rahulgandhiയുടെ പ്രൊഫഷണൽ ടീം നടൻ വിജയുമായി കൂടിക്കാഴ്ച നടത്തി. കൂടുതൽ സീറ്റുകളിൽ DMKയുമായി വില പേശലിനെന്ന് സൂചന. ഭരണം പിടിക്കാൻ മുന്നണി സംവിധാനത്തിന് ഒരുക്കമെന്ന് vijay. വിജയുമായും പിതാവുമായും കോൺഗ്രസ് നടത്തിയ കൂടിക്കാഴ്ചകൾ ദേശീയ തലത്തിലും വലിയ ചർച്ച. തമിഴ്നാട്ടിൽ പുതിയ സഖ്യം രൂപപ്പെടുന്നത് നിരീക്ഷിച്ച് DMK നേതാവ് mkstalin. സിനിമകളെ വെല്ലുന്ന ട്വിസ്റ്റുകളുമായി തമിഴക രാഷ്ട്രീയം. തമിഴക രാഷ്ട്രീയത്തിലേക്ക് നടൻ vijay രംഗപ്രവേശം ചെയ്തത് മുതൽ പല വിധങ്ങളായ ട്വിസ്റ്റുകളും വിവാദങ്ങളും നിറഞ്ഞു നിൽക്കുകയാണ്. ഇപ്പോഴിതാ തമിഴക വെട്രിക്കഴകം നേതാവ് vijay കോൺഗ്രസുമായി പുതിയ സഖ്യമുണ്ടാക്കുമെന്ന തരത്തിൽ വാർത്തകൾ വരുന്നു. വിജയുമായും അദ്ദേഹത്തിന്റെ പിതാവ് SA ചന്ദ്രശേഖറുമായും കോൺഗ്രസ് നേതാക്കൾ കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നു. വിജയുടെ ചെന്നൈ പട്ടിനാമ്പാക്കത്തെ വസതിയിലായിരുന്നു കൂടിക്കാഴ്ച. രാഹുൽ ഗാന്ധിയുമായി വളരെ അടുപ്പമുള്ള ഓൾ ഇന്ത്യ പ്രൊഫഷണൽ കോൺഗ്രസ് അധ്യക്ഷൻ പ്രവീൺ ചക്രവർത്തിയാണ് വിജയുമായി കൂടിക്കാഴ്ച നടത്തിയത്. ഈ കൂടിക്കാഴ്ച സംബന്ധിച്ച് പ്രവീൺ ചക്രവർത്തി ദേശീയ മാധ്യമങ്ങളിൽ സ്ഥിരീകരണം നടത്തി. കൂടിക്കാഴ്ച ഏകദേശം 1 മണിക്കൂർ നീണ്ടുനിന്നുവെന്ന് വ്യക്തമാക്കിയ അദ്ദേഹം കൂടിക്കാഴ്ചയുടെ ഉദ്ദേശ്യം വെളിപ്പെടുത്താൻ തയ്യാറായില്ല. തമിഴ്നാട് രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയാണ് ഈ ഉന്നതതല കൂടിക്കാഴ്ചകൾ നടന്നത്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സഖ്യസാധ്യതകൾ തേടിയാണ് ചർച്ചകൾ പുരോഗമിക്കുന്നതെന്നാണ് സൂചന. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസുമായി സഖ്യം രൂപീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രാഥമിക ചർച്ചകളാണ് നടന്നതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതേസമയം കോൺഗ്രസ് വക്താവും മുതിർന്ന നേതാവുമായ തിരുച്ചി വേലുസ്വാമി വിജയുടെ പിതാവ് SA ചന്ദ്രശേഖറുമായി തിരുച്ചിറപ്പള്ളിയിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തി. ഒരു സ്വകാര്യ ചടങ്ങിന് ശേഷം ഇരുവരും ഒരേ കാറിൽ തിരുവാരൂരിലേക്ക് യാത്ര ചെയ്യുകയും ഏകദേശം 4 മണിക്കൂറോളം നേരം വിവിധ രാഷ്ട്രീയ വിഷയങ്ങൾ ചർച്ച ചെയ്തതായും വിവരങ്ങളുണ്ട്. കൂടിക്കാഴ്ചകളെക്കുറിച്ച് ഭരണകക്ഷിയായ DMK ഇതുവരെ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. നിലവിലെ സഖ്യകക്ഷിയായ DMKയുമായി കഴിഞ്ഞ ദിവസം കോൺഗ്രസ് സമിതി നിയമസഭാ തിരഞ്ഞെടുപ്പിലെ സീറ്റ് വിഭജനം സംബന്ധിച്ച് DMK അധ്യക്ഷൻ MK സ്റ്റാലിനുമായി ചർച്ചകൾ നടത്തിയിരുന്നു. നിലവിലെ സഖ്യകക്ഷിയായ DMKയുമായി സീറ്റ് വിഭജന ചർച്ചകൾ സജീവമായി പുരോഗമിക്കുന്നതിനിടെ വിജയുമായുള്ള കോൺഗ്രസ് നേതാക്കളുടെ കൂടിക്കാഴ്ചകൾ തമിഴ്നാട്ടിലെ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ പുതിയ നീക്കങ്ങൾക്കും സഖ്യസാധ്യതകൾക്കും വഴി തുറക്കുന്നതായാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. അതേസമയം റോഡ് ഷോയ്ക്ക് അനുമതി നിഷേധിച്ചതിന് പിന്നാലെ പുതുച്ചേരിയിൽ പൊതുയോഗം സംഘടിപ്പിക്കാൻ തമിഴക വെട്രിക്കഴകം നേതൃത്വം സീനിയർ പോലീസ് സൂപ്രണ്ടുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഡിസംബർ 9-ന് പുതുച്ചേരിയിലെ ഉപ്പളം ഗ്രൗണ്ടിൽ പൊതുയോഗം നടത്താനാണ് TVK ലക്ഷ്യമിടുന്നത്.
പൊതുയോഗത്തിന് അനുമതി നൽകുന്ന കാര്യത്തിൽ കൂടിയാലോചനകൾക്ക് ശേഷമേ തീരുമാനമുണ്ടാകൂ എന്നും അദ്ദേഹം അറിയിച്ചു. നേരത്തെ ഡിസംബർ 5-ന് പുതുച്ചേരിയിൽ വിജയുടെ റോഡ് ഷോ നടത്താനായിരുന്നു TVK പദ്ധതിയിട്ടിരുന്നത്. എന്നാൽ വിവിധ കോണുകളിൽ നിന്ന് ഉയർന്ന പ്രതിഷേധങ്ങളെ തുടർന്ന് റോഡ് ഷോയ്ക്ക് അനുമതി നൽകാനാവില്ലെന്ന് പോലീസ് പാർട്ടിയെ അറിയിക്കുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് പൊതുയോഗം നടത്താൻ അനുമതി തേടിയിരിക്കുന്നത്. സെപ്റ്റംബർ 27-ന് കരൂരിൽ TVK സംഘടിപ്പിച്ച റാലിയിലുണ്ടായ തിക്കിലും തിരക്കിലും 41 പേർ മരിച്ചിരുന്നു. ഈ സംഭവത്തെ തുടർന്ന് 2 മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് vijay പൊതുപരിപാടികളിൽ വീണ്ടും സജീവമാകാനുള്ള നീക്കങ്ങൾ നടത്തുന്നത്. rahulgandhi നേതൃത്വം നൽകുന്ന ഇന്ത്യ സഖ്യത്തിലെ ദക്ഷിണേന്ത്യൻ ശക്തി കേന്ദ്രമാണ് mkstalin നയിക്കുന്ന DMK. സമാനമായ രാഷ്ട്രീയ ശൈലിയിൽ BJPയെയും RSSനെയും എതിർക്കുന്ന വിജയുടെ TVK party SIRനെതിരെ ശക്തമായി രംഗത്തുണ്ട്. ദേശീയ തലത്തിൽ BJPയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരിനെ നേരിടുന്ന കോൺഗ്രസ് തമിഴ്നാട്ടിൽ DMKയുമായിട്ടാണ് സഖ്യത്തിലുള്ളത്. തുടർഭരണം ലക്ഷ്യമിടുന്ന DMKയോട് കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെട്ട് സഖ്യം ശക്തമാക്കാനാണ് കോൺഗ്രസ് ലക്ഷ്യമിടുന്നത്. ഇതിനുവേണ്ടിയാണ് വിലപേശലെന്ന നിലയിൽ TVKയുമായി കൂടിക്കാഴ്ച നടത്തിയതെന്നാണ് സൂചന. അതേസമയം നടൻ vijay തമിഴകത്തുണ്ടാക്കുന്ന ഓളം കണ്ടില്ലെന്ന് നടിക്കാനും കോൺഗ്രസിന് കഴിയുന്നില്ല. ഭരണം പിടിക്കാൻ മുന്നണി സംവിധാനത്തിന് തയ്യാറാണെന്ന് vijay വ്യക്തമാക്കിയത് കോൺഗ്രസിനെ ആകർഷിക്കാനായിരുന്നു. MK സ്റ്റാലിനുമായുള്ള ബന്ധത്തിന് ഉലച്ചിൽ തട്ടാതെ നോക്കേണ്ടതും രാഹുൽ ഗാന്ധിക്ക് പരമപ്രധാനമാണ് എന്നതിനാൽ വരും ദിവസങ്ങളിൽ തമിഴ്നാട്ടിൽ നിന്ന് അപ്രതീക്ഷിത ട്വിസ്റ്റുകളും വിവാദങ്ങളും നിറഞ്ഞ വാർത്തകൾ പ്രതീക്ഷിക്കാം.